അത് അക്ഷരാർത്ഥത്തിൽ നമ്മളെ ഞെട്ടിപ്പിക്കുകയും ലജ്ജിപ്പിക്കുകയും ചെയ്യുന്നു ഏത് തരത്തിലുള്ള ഭരണാധികാരികളുടെ രാജ്യം ഭരിക്കുന്നവരുടെ കീഴിലാണ് നമ്മൾ എന്നുള്ളത് ഇപ്പോൾ ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ എന്ന് പറഞ്ഞാൽ പടുകോപാലക്ഷം ബഹുമാനായ അടുകോപാലക്ഷം പറഞ്ഞു വളരെ ശരിയാണ് അദ്ദേഹം പറഞ്ഞല്ലോ അജ്ഞതയാണിതെന്ന് അജ്ഞതയും ഒപ്പം അസഹിഷ്ണുതയും രണ്ടും ചേർന്ന സമവാക്യം ഒരു ഫാസിസ്റ്റ് ലക്ഷണമാണ് അത് രണ്ടും ചേർന്നതാണ് ഈ തീരുമാനത്തിൽ കാണുന്നത് ബാറ്റിൽഷിപ്പ് പൊട്ടൻകിൻ ഹിറ്റ്ലർ നിരോധിച്ചതാണ് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ സാർ ചക്രവർത്തിക്കെതിരായിട്ടുള്ള റിവോൾട്ടിൻ്റെ പ്രമേയം ആണ് ബാറ്റിൽഷിപ്പ് പൊട്ടൺക്ക് ലോക ചരിത്രത്തിൽ സാങ്കേതിക വിദ്യാപരമായും ഒക്കെ വളരെ ഒരു നാഴികക്കല്ലായി മാറിയ ഞാനൊരു സിനിമാ വിദഗ്ധനല്ല പക്ഷേ നമ്മളെല്ലാം ഏതൊരാൾക്കും അറിയുന്നതാണ് ബാറ്റിൽഷിപ്പ് പൊട്ടണക്കിൻ ലോക സിനിമാ ചരിത്രത്തിൽ അതിൻ്റെ സ്ഥാനം എന്താണ് എന്നുള്ളത് അപ്പോൾ അത്തരം ആ സിനിമ ഇതിന് മുമ്പ് നിരോധിച്ചത് ഹിറ്റ്ലറാണ് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ ഇപ്പോൾ അതിനനുമതി ഇവിടെ കൊടുക്കുന്നില്ല മോദി ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഹിറ്റ്ലറെ പോലൊരു ഫാസിസ്റ്റായിട്ട് മോഡി മാറിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നതിന് പിന്നെ കൂടുതൽ തെളിവിൻ്റെ ആവശ്യമുണ്ടോ അല്ലേ അത് അതിന് ശേഷം പിന്നെ അതിന് പ്രവർത്തനാനുമതി അല്ല പ്രദർശനാനുമതി ഇപ്പോൾ തടയുകയാണ് സമാനത വളരെ വ്യക്തമല്ലേ വളരെ വ്യക്തമായിട്ടുള്ള സമാനതയല്ലേ പിന്നെ അതിനേക്കാൾ വലിയ തമാശ ബീഫ് എന്നൊരു സിനിമയുടെ കാര്യം കണ്ടു സ്പാനിഷ് സിനിമയാണെന്ന് പറഞ്ഞു ഞാൻ കണ്ടിട്ടില്ല എനിക്ക് സിനിമയെപ്പറ്റി ആ സിനിമയെ പറ്റി അറിയുകയില്ല പക്ഷെ ഇന്ന് മാധ്യമങ്ങളിലെല്ലാം കണ്ടു പേര് ബീഫെന്നാണെങ്കിലും അത് ഏതോ ഒരു കുടുംബ കഥയോ മറ്റോ ആണ് എന്നാണ് കണ്ടത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല കണ്ടപ്പോഴേക്കും ഈ സിനിമ നിരോധിച്ചപ്പോൾ എനിക്ക് ഞാൻ എം പി ആയിരുന്നപ്പോൾ ഉള്ള ഒരു അനുഭവം ഓർമ്മ വന്നു അതിവിടെ പങ്കുവെക്കാൻ ഇപ്പോൾ തോന്നുന്നു അതായത് ജെ എൻ യു സമരം ഉണ്ടായല്ലോ മുമ്പ് അപ്പോൾ ആ വിഷയം പാർലമെൻറ്റിൽ ഉന്നയിച്ച് ഞാൻ പാർലമെൻറ്റിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ ശക്തമായിട്ട് വിമർശിച്ച് പ്രസംഗിക്കുമ്പോൾ അന്നത്തെ പാർലമെൻ്ററികാര്യ മന്ത്രി ശ്രീ വെങ്കയ്യ നായിഡു എഴുന്നേറ്റു എന്നോട് വഴങ്ങാമോന്ന് ചോദിച്ചു ഞാൻ വഴങ്ങി അപ്പോൾ അദ്ദേഹം വളരെ രോഷാവുലിനായിട്ട് ചോദിച്ചു നിങ്ങൾ എന്തിനെയാണ് ഈ ന്യായീകരിച്ചോണ്ടിരിക്കുന്നത് ആ ജെ എൻ യുവിൽ ഇവർ ചെയ്തത് എന്താണെന്നറിയാമോ രാജ്യത്തെ അപമാനിച്ചു രാജ്യം ഒരു ലഘുലേഖ അടിച്ചിറക്കി ആ ലഘുലേഖയുടെ തലക്കെട്ട് ദ കൺട്രി വിത്തൌട്ട് പോസ്റ്റ് ഓഫീസ് എന്നായിരുന്നു നിങ്ങളൊരു വിദ്യാഭ്യാസമുള്ള ആളല്ലേ അദ്ദേഹത്തോട് ചോദിക്കുക ലക്ഷക്കണക്കിന് പോസ്റ്റ് ഓഫീസ് ഇന്ത്യയിൽ ഉണ്ടായിട്ടും ഇത് പോസ്റ്റ് ഓഫീസ് ഓഫീസില്ലാത്തൊരു രാജ്യമാണ് എന്ന് ഇവർ പ്രചരിപ്പിക്കുകയല്ലേ അതിനേക്കാണോ നിങ്ങളൊക്കെ പിന്തുണയ്ക്കുന്നത് അത് പ്രസിദ്ധമായ ഒരു കവിതയാണ് ആകാലി ഖാൻ്റെ ദ കൺട്രി വിത്തൗട്ട് പോസ്റ്റ് ഓഫീസ് എന്നുള്ളൊരു കവിതയാണ് ആ കവിത ഒരു ലെവുലേഖയായിട്ട് ജെ എൻ യുയിലെ കുട്ടികൾ അടിച്ചിറക്കി ഇവരെന്താ വിചാരിച്ചത് ബി ജെ പി ആർ എസ് എസ് ഇന്ത്യയെ അപമാനിച്ചു ഇത്രയും പോസ്റ്റ് ഓഫീസ് ഉണ്ടായിട്ടും ഒരു പോസ്റ്റ് ഓഫീസ് ഓഫീസില്ലാത്ത ഇത് പാർലമെൻറ്റ് പറഞ്ഞ കാര്യമാണെന്ന് സമാനമായൊരു സംഭവം പണ്ട് അടിയന്തരാവസ്ഥ കാലത്തുണ്ട് കേട്ടോ ആരും മോശം അല്ലേ കാര്യത്തിൽ അടിയന്തരാവസ്ഥ കാലത്തൊരു ഒരു സംഭവമുണ്ട് അന്ന് എസ് എഫ് ഐ പ്രവർത്തകർ അടിയന്തരാവസ്ഥയിൽ ഭർത്തോത് ബൃഹത്തിൻ്റെ കവിത ഒരു നഗരത്തിലൊരനീതി ഉണ്ടായാൽ അന്ന് വൈകുന്നേരമാകുമ്പോഴേക്കും ആ നഗരം കത്തിച്ചാമ്പലാവുകയാണ് നല്ലത് എന്ന പ്രസിദ്ധമായിട്ടുള്ള കവിതയുണ്ട് ആ കവിത ഒരു നോട്ടീസായിട്ട് അടിച്ചിറക്കി അപ്പോൾ ഈ കെ എസ്ക്കാര് പോലീസിന് പരാതി കൊടുത്തുന്നതാണ് ഇവിടെ ഭർത്തോത് ബൃഹത്ത് എന്ന് പറയുന്ന ഒരാൾ ഇന്ദിരാഗാന്ധിക്കെതിരായിട്ടുള്ള നോട്ടീസ് അടിച്ചിറക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ നോട്ടീസും കൊടുത്ത് പോലീസിന് കൊടുത്തു പോലീസ് വണ്ടികളെല്ലാം കൂടി എരമ്പിപ്പാഞ്ഞ് മഹാരാജാസ് കോളേജിൽ വന്ന് മുഴുവൻ ക്ലാസ്സിലും കയറി അന്വേഷിച്ചു ആരാണോ ബ്രത്തോൾ ബ്രത്ത് എന്ന് അപ്പം ഏതൊരു രസികൻ പറഞ്ഞു വിട്ടു അവൻ മട്ടാഞ്ചേരിക്കാരനാണെന്ന് ഇന്ന് വന്നിട്ടില്ല എന്ന് നേരെ ഈ ഇടിവണ്ടികളെല്ലാം കൂടി മട്ടാഞ്ചേരി പോയി റെയ്ഡ് നടത്തി എന്നുള്ള കഥ നിങ്ങളും കേട്ടതാണ് അടിയന്തരാവസ്ഥ കാലത്ത് ക്രൂരതകൾക്കിടയിൽ പിന്നീട് ഓർത്തുചിരിക്കാൻ പോകുന്നൊരു തമാശയാണ് അപ്പോൾ ഏത് അമിതാധികാര ഭരണകൂടവും അത് അടിയന്തരാവസ്ഥയിലെ ഇന്ദിരാഗാന്ധി ഭരണകൂടമാണെങ്കിലും ശരി ഇപ്പോഴത്തെ മോദി ഭരണകൂടമാണെങ്കിലും ശരി ഈ അസഹിഷ്ണുതയും അജ്ഞതയും ചേരുമ്പുണ്ടാവുന്നതിൻ്റെ ഉദാഹരണങ്ങളാണിതെല്ലാം